Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടിൽ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. സ്റ്റാർ പണ്ടേ വാങ്ങിക്കാറുണ്ടായിരുന്നു, പക്ഷേ ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കാം കൂടുതൽ ആൾക്കാരും ക്രിസ്മസ് ആഘോഷിച്ച് തുടങ്ങിയത്. കാരണം കുറച്ച് മുന്നേ ഒക്കെ ആണെങ്കിൽ, കൊറോണയ്ക്ക് മുന്നേ ആണെങ്കിലും അല്ലെ കൊറോണയ്ക്ക് ശേഷമാണെങ്കിലും ക്രിസ്മസ് അങ്ങനെ ആഘോഷിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം എല്ലാ എല്ലാ ഓഫീസിലും കാര്യങ്ങളിലും, അതായത് സ്കൂളിലായാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മളെ വീടുകളിലാണെങ്കിൽ പോലും ക്രിസ്മസ് ട്രീയും മറ്റ് ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ എ വെരി ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ടാണ് നമ്മൾ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ന് വീട്ടിൽ കുറച്ച് കൂടുതൽ അതിഥികളുണ്ട്. അപ്പോൾ എൻ്റെ ഏടത്തിയമ്മ, ഏടത്തിയമ്മേൻ്റെ അമ്മ, പിന്നെ ഏച്ചീൻ്റെ മോള്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ഇളയമ്മയുണ്ട്, അതായത് അച്ഛൻ്റെ അനിയത്തിയുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രീ ഒക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ പല്ലവി ഇതാ ബലൂണൊക്കെ ഊതി വീർപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല ബലൂൺ ഊതി വീർപ്പിക്കാൻ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കി, അതായത് ഇരുപത്തിനാലാം തീയതി തലേന്നാണ് നമ്മൾ ക്രിസ്മസ് ട്രീ സെറ്റാക്കുന്നത്. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നവരും അങ്ങനെയുള്ളവരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ടൈമേ എത്തിയിട്ടുള്ളൂ. ക്രിസ്മസിൻ്റെ ആ ഒരു ഒരാഴ്ചക്ക് മുമ്പെയൊക്കെ ക്രിസ്മസ് ട്രീ സെറ്റാക്കി വെക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തുകൂടിയത് ഈ ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ അതിന് കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളും ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ കുറച്ച് മുന്നേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും കൂടി വന്ന് അത് ഒന്ന് സെറ്റാക്കുമ്പോൾ ആണല്ലോ എല്ലാവരും കൂടി ഒന്ന് വന്ന് ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ഒറ്റക്ക് ഒറ്റക്ക് നിന്ന് അത് സെറ്റാക്കണ്ടെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടി ഒരുമിച്ചാവുമ്പം അതിനൊരു കളിയുണ്ട്, സന്തോഷമുണ്ട് അല്ലേ? പിന്നെ ഇതാ എല്ലാവരും ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ അകത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും കാലത്തെ ക്രിസ്മസ് പോലെയല്ല കേട്ടോ. നമ്മളും ഇപ്രാവശ്യം ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിച്ചു, നല്ലോണം എൻജോയ് ചെയ്തു. സാധാരണ നമുക്ക് ക്രിസ്മസ് ഒക്കെ എന്നൊക്കെ പറയുമ്പം പത്ത് ദിവസത്തെ വെക്കേഷൻ, അല്ലെങ്കിൽ അന്ന് ക്രിസ്മസ് ആയെന്ന് നമ്മൾ കേക്ക് മുറിക്കും, ഇല്ലെങ്കിലില്ല. ചിലപ്പോൾ ആ രണ്ട് ആ കേക്കും കൂടി നമ്മൾ ക്രിസ്മസിനും ന്യൂ ഇയറിനും കൂടി ആ ഒറ്റ ദിവസം മുറിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ക്രിസ്മസിനൊരു കേക്ക്, ന്യൂ ഇയറിനൊരു കേക്ക്, ക്രിസ്മസിന് ട്രീ, പിന്നെ അതിൻ്റെ ഡെക്കറേഷൻസ്, അങ്ങനെ ആഘോഷം. പിന്നെ നാട്ടിൽ നിന്നായാലും നമ്മളിപ്പം ക്രിസ്ത്യൻസിൻ്റെ അവിടെ തന്നെ ആവണമെന്നില്ല, പക്ഷേ നാട്ടിലായാൽ പോലും എല്ലാവരും ഇപ്പോൾ കരോളും ആയിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷമൊക്കെ കെട്ടി അങ്ങനെയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മളടുത്തും നമ്മളെ നാട്ടിലും അങ്ങനെ ഒന്ന് രണ്ട് ടീംസൊക്കെ വന്നിനായിരുന്നു. വീട്ടിൻ്റെ അടുത്തുള്ള ചെറിയ പിള്ളേരും കുറച്ചൊരു മുതിർന്ന ആൾക്കാരും ഒക്കെ, അതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ, അവരെപ്പരം ഡാൻസ് കളിക്കുക. അപ്പോൾ നമ്മളടുത്ത് കരോൾ വന്നപ്പോൾ നമ്മളൊക്കെ നന്നായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ കൂടെ. കേക്കൊക്കെ തലേ ദിവസം തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മുറിച്ചത് ക്രിസ്മസിൻ്റെ അന്നാണ്, ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ അന്ന് വേറെ കുറച്ച് അതിഥികൾ, അതിഥികൾ എന്ന് പറയാനില്ല, മിതുവാട്ടനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണല്ലോ സെറ്റാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അമ്മയും മിതുവാട്ടനൊക്കെ ഇങ്ങ് വന്നിരുന്നു. അപ്പോൾ അന്ന് ആ സമയത്താണ് നമ്മൾ കേക്കൊക്കെ മുറിച്ചത്. അപ്പോൾ ഇത് സെറ്റാക്കുന്നത് തലേ ദിവസമാണ്, ഇരുപത്തിനാലാം തീയതിയാണ്. പല്ലവിയൊക്കെ ഇതിൻ്റെ അകത്ത് കൂടിയായിരുന്നു കേട്ടോ. കാരണം അവൾക്ക് ഈ മറ്റേ നമ്മുടെ ബെല്ല്, മറ്റേ അതിൻ്റെ ഡെക്കറേഷൻസ് ഐറ്റംസ്, ലൈറ്റ്, ബലൂണൊക്കെ കാണുമ്പം അവൾക്കും കുറച്ചൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കളിക്കലും ബലൂൺ ഊതി വീർപ്പിക്കലും. അപ്പോൾ അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ആ ലൈറ്റൊക്കെ കത്തിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്, ലൈറ്റെല്ലാം കത്തുമോ, നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ അടിപൊളിയായിട്ടാണ് നമുക്ക് ഇത് കിട്ടിയത്. അപ്പോൾ നമ്മളത് പുറത്ത് കൊണ്ടുവച്ചു. പുറത്ത് കൊണ്ടുവച്ച് കുറച്ച് സമയം നമ്മൾ കിടക്കുന്നവരെ എന്തായാലും പുറത്ത് വെച്ചു. കാരണം പിന്നെ ആരെങ്കിലും എടുത്തോണ്ടായാൽ പിന്നെ അത് നഷ്ടമല്ലേ നമുക്ക്. അതുകൊണ്ട് പിന്നെ നമ്മൾ പുറത്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത് വരെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് കാണട്ടെ അല്ലേ. ഇപ്പം അങ്ങനെ ക്രിസ്ത്യൻസ് മാത്രമേ ക്രിസ്മസ് ആഘോഷിക്കുന്നു, നമ്മളെല്ലാ ആഘോഷങ്ങളും ഇപ്പം എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നത്. ഓണമായാൽ കൂടി എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം പെരുന്നാളാണെങ്കിൽ കൂടി അതും എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ജാതി ഭേദമന്യേ എല്ലാ ആഘോഷങ്ങളും നമ്മൾ എല്ലാവരും ആഘോഷിക്കാറുണ്ടല്ലേ. അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. നമ്മളെല്ലാ ആഘോഷങ്ങളും നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ട് നമ്മളത് ആഘോഷിക്കുകയാണ് വേണ്ടത് അല്ലേ. ഞാൻ അങ്ങനെ ഒരു പോളിസി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷം അടിപൊളിയായിരുന്നു എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. ഇതുവരെ ഇങ്ങനെ ഒരു ക്രിസ്മസ് ആഘോഷം നമ്മൾ നടത്തിയിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അടിപൊളി സ്റ്റാറൊക്കെ വെച്ചു. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ചാം തീയതിയാണ് നമ്മൾ കേക്ക് മുറിച്ചത്. എന്താ ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ തലേ ദിവസമാണ് സെറ്റാക്കിയത്. പക്ഷേ പിറ്റേ ദിവസമാണ് നമ്മൾ കേക്ക് മുറിച്ചത്. അപ്പോൾ പല്ലവിനെ കൊണ്ടാണ് മുറിപ്പിച്ചത്. അപ്പോൾ അവൾ കേക്ക് കേക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ മുറിക്കും ഞാൻ മുറിക്കും എന്ന് പറഞ്ഞ് കൈ കത്തിയൊക്കെ പിടിച്ച് കയ്യിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കേക്ക് ആർക്കും കൊടുക്കുന്നുള്ള കൺഫ്യൂഷൻ ആയതുകൊണ്ട് അവൾ തന്നെ അത് തിന്നു, ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല.
അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ആണ് രാത്രിയാണ് നമ്മുടെ നമ്മളെ വീട്ടിലൊക്കെ കരോള് വന്നത്. അപ്പോൾ കരോളിൻ്റെ കൂടെ നമ്മളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയമുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ ക്രിസ്മസ് അടിച്ചു പൊളിച്ചു, നന്നായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങളും അങ്ങനെ തന്നെ ക്രിസ്മസ് അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.